പെട്ടെന്ന് അത് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി. ആ, വഴക്ക് പറയാനാ വിളിച്ചതെന്നാണ് വിചാരിച്ചത്.
ഇനി അതൊരു വഴക്ക് പറയാനാണോ?
പിന്നെ അടുത്ത് ചെന്നപ്പോഴാണ് പറഞ്ഞ ടൈ മുറുക്കി തന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ.
ആവണില്ലേ? ടൈറ്റ്. ഒരു ടൈറ്റും ഇല്ല. കണ്ട നോട്ടെ, കൈ കണ്ട കറക്റ്റായി, കറക്റ്റായി.
എന്താ യൂസഫ് സാറിന് ആദ്യമായിട്ടാണോ കാണുന്നേ?
ആ, അതെ, ആദ്യമായിട്ടാണ് കാണുന്നത്.
കണ്ടത് മാത്രമല്ല, വന്ന് ടൈ ഒക്കെ കെട്ടി തന്നില്ലേ? പ്രതീക്ഷ ഇങ്ങനെ
പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല ഒട്ടും.
എന്ത് തോന്നി?
സന്തോഷമുണ്ട്, ഒരു അടുത്ത് കാണാൻ പറ്റിയ സന്തോഷമുണ്ട്.
അതേ, എന്ത് പറഞ്ഞേ?
അല്ല, ബട്ടൺസ് മേളിൽ ബട്ടൺസ് ഇട്ടില്ലായിരുന്നു ഞാൻ. പെട്ടെന്ന് അങ്ങോട്ട് വന്ന് കയറിയില്ലായിരുന്നു.
ആ,
അത് ബട്ടൺസ് ഇടിപ്പിച്ച് പിന്നെ ടൈ മുറുക്കി തന്നു.
പേരെങ്ങനാ?
പ്രമോദ്, മയ്യനാട്, കൊല്ലം മയ്യനാട്.
പ്രമോദിന്റെ സ്ഥലം എവിടെയാ? മയ്യനാട് അല്ലേ? ആദ്യമായിട്ടാണല്ലോ ലുലു ജോലി ചെയ്യുന്നത്?
ആ, അതെ അതെ. പെട്ടെന്ന് അത് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പേടിച്ചു പോയി. ആ, വഴക്ക് പറയാനാ വിളിച്ചതെന്നാണ് വിചാരിച്ചത്.
ഇനി അതൊരു വഴക്ക് പറയാനാണോ?
പിന്നെ അടുത്ത് ചെന്നപ്പോഴാണ് പറഞ്ഞ ടൈ മുറുക്കി തന്നു.
ആ,
ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ.
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ അടുത്ത് വന്നിട്ട്?
അടുത്ത് വന്നിട്ട് ഈ ടൈ മുറുക്കി തന്നു, ഇത്ര വേറെ മറ്റൊന്നും പറഞ്ഞൊന്നുമില്ല.
ബട്ടൺസ് നല്ലോണം ഇട്ട് തന്നെ.
ആ, ബട്ടൺസ് ഇട്ട് കറക്റ്റായിട്ടുള്ളത്.
ആവണില്ലേ? ടൈറ്റ്. ഒരു ടൈറ്റും ഇല്ല. കണ്ട നോട്ടെ, കൈ കണ്ട കറക്റ്റായി.